Hi, praise the Lord. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിനു മഹത്വം. എല്ലാ പ്രിയ ദൈവമക്കൾക്കും ക്രിസ്തേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, ഇന്നത്തെ നമ്മുടെ വിഷയം യാത്രകൾ സഫലമാക്കുന്ന ദൈവം എന്നതാണ്. ദൈവിക പദ്ധതികളുടെ നിവർത്തീകരണങ്ങൾക്കായി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ അത്ഭുതകരമായ ദൈവിക ഇടപെടലുകളും സുരക്ഷയും അനുഭവിച്ചുകൊണ്ട് യാത്രകൾ ചെയ്തിട്ടുള്ളതായി ബൈബിൾ വ്യക്തമാക്കുന്നു. എന്നാൽ ആ യാത്രകൾ ചെയ്ത വ്യക്തികൾക്ക് അത് വാസ്തവത്തിൽ ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നുവെങ്കിലും ആ സമയങ്ങളിൽ അതവർക്ക് സ്വന്തം ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി തന്നെയാണ് അനുഭവപ്പെട്ടിരുന്നത്. ആയതിനാൽ അവർ ആ യാത്രകളുടെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്തിരുന്നതായി മനസ്സിലാക്കാം. ഇത് ഞങ്ങളുടെയും കൂടെ അനുഭവമാണ്. ആമേൻ. ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ സ്ഥാപനത്തിനായും നിലനിൽപ്പിനായും ഒപ്പം സഭാസ്ഥാപനത്തിനായി അന്നും ഇന്നും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ യാത്രകൾ സഫലമാകുന്നതും ദൈവിക പദ്ധതികൾ നിറവേറുന്നതും വിശുദ്ധ ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഗോത്രപിതാവായ അബ്രഹാമിന്റെ ദാസന്റെ യാത്രയും പ്രാർത്ഥനയും, ബാബിലോൺ പ്രവാസത്തിൽ നിന്നും വിമോചിതരായ യഹൂദന്മാരുടെ യെരുശലേമിലേക്കുള്ള ശുഭയാത്രയ്ക്കായുള്ള എസ്രാശാസ്ത്രിയുടെയും യെരുശലേം നഗരത്തെ അതിന്റെ ദുരവസ്ഥയിൽ നിന്നും വിമോചിക്കുന്നതിനായുള്ള നെഹമ്യാവിന്റെയും പ്രാർത്ഥനകളും ഉപവാസങ്ങളും യാത്രകളും, വിജാതീയനായ ശതാധിപൻ കൊർന്നല്യോസിന്റെ ഭവനത്തിലേക്കായുള്ള യേശു കർത്താവിന്റെ ശിഷ്യനായ പത്രോസിന്റെ യാത്രയും പ്രാർത്ഥനയും എല്ലാം ഇസ്രായേൽ ജാതിയുടെയും ക്രിസ്തുസഭയുടെയും സ്ഥാപനത്തിനും നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായുമെല്ലാം കാരണമായി തീർന്നിരിക്കുന്നുവെന്നത് വളരെ പ്രസിദ്ധമാണല്ലോ. ഒന്നാമതായി അബ്രഹാമിന്റെ ദാസനായിരുന്ന വ്യക്തിയുടെ ദൗത്യ യാത്രയെയും പ്രാർത്ഥനയെയും കുറിച്ച് ശ്രദ്ധിക്കാം. അദ്ദേഹത്തിന്റെ ദൗത്യ നിർവഹണത്തിനായി ദൈവമായ കർത്താവ് പ്രത്യക്ഷമായി നൽകിയ അടയാളങ്ങളുടെ അത്ഭുത സാക്ഷ്യത്തെക്കുറിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ സംഭവത്തിന്റെ ആരംഭം ഇപ്രകാരമായിരുന്നു. ഇസഹാക്കിന്റെ വിവാഹം നടത്തേണ്ടതായിരുന്ന സമയത്ത് അബ്രഹാം തന്റെ മകനായി സ്വന്തം ദേശത്തും തന്റെ ചാർച്ചക്കാരുടെ അടുക്കൽ നിന്നും ഒരു കന്യകയെ ലഭിപ്പാനായി ആഗ്രഹിച്ചു. ആയതിനാൽ അദ്ദേഹം തന്റെ ദാസനോട് പറഞ്ഞു, നീ എന്റെ ദേശത്തും എന്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എന്റെ മകനായ ഇസഹാക്കിന് ഭാര്യയായി ഒരു കന്യകയെ കൊണ്ടുവരിക. എന്നാൽ ഇസഹാക്കിനെ അവിടേക്ക് കൊണ്ടുപോവുകയും ചെയ്യരുത് എന്ന് സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായ യഹോവയുടെ നാമത്തിൽ അവനെക്കൊണ്ട് സത്യം ചെയ്യിക്കുകയും ചെയ്തു. ദൈവമായ യഹോവ, എന്റെ മകന് നീ ഒരു ഭാര്യയെ അവിടെ നിന്നും കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തന്റെ ദൂതനെ അയക്കും എന്ന് കൽപ്പിച്ചു. ആയതിനാൽ ആ ദാസൻ വളരെ പെട്ടെന്ന് തന്നെ കനാൻ ദേശത്തു നിന്നും ധാരാളം സമ്മാനങ്ങളുമായി യാത്ര ചെയ്ത് മെസൊപ്പൊട്ടേമിയയിൽ നാഹോരിന്റെ പട്ടണത്തിൽ ഒരു കിണറ്റിന്റെ അരികിൽ എത്തി. അതിനുശേഷം അദ്ദേഹം തന്റെ യജമാനനായ അബ്രഹാമിന്റെ ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എന്റെ യജമാനനായ അബ്രഹാമിന്റെ ദൈവമായ യഹോവേ, ഇതാ ഞാൻ ഈ കിണറ്റിനരികെ നിൽക്കുന്നു. ഈ പട്ടണക്കാരുടെ കന്യകമാർ വെള്ളം കോരുവാൻ വരുന്നു. എന്നാൽ നിന്റെ പാത്രം ഇറക്കി എനിക്ക് കുടിപ്പാൻ തരണം എന്ന് ഞാൻ പറയുമ്പോൾ കുടിക്ക നിന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ കൊടുക്കാമെന്ന് പറയുന്ന സ്ത്രീ തന്നെ നീ നിന്റെ ദാസനായ ഇസഹാക്കിന് നിയമിച്ചവളായിരിക്കട്ടെ. നീ എന്റെ യജമാനനോട് കൃപ ചെയ്തു എന്ന് ഞാൻ ഇതിനാൽ ഗ്രഹിക്കും എന്ന് പ്രാർത്ഥിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ സമയത്ത് തന്നെ അബ്രഹാമിന്റെ ബന്ധുവായ ബധുവേലിന്റെ മകൾ റിബേക്ക വെള്ളത്തിനായുള്ള പാത്രവുമായി എത്തിയിരുന്നു. അവൾ കിണറ്റിൽ ഇറങ്ങി വെള്ളം എടുത്ത് മുകളിലേക്ക് വന്നപ്പോൾ അബ്രഹാമിന്റെ ദാസൻ അവളോട്, നിന്റെ പാത്രത്തിലെ വെള്ളം കുറേ എനിക്ക് കുടിപ്പാൻ തരേണം എന്ന് പറഞ്ഞു. റിബേക്ക ഉടൻ തന്നെ അവനും അവന്റെ ഒട്ടകങ്ങൾക്കും കുടിപ്പാൻ വെള്ളം കൊടുത്തു. അവൾ അത്യന്ത സുന്ദരിയും കന്യകയുമായിരുന്നു. ദൈവം തന്റെ പ്രാർത്ഥനകൾക്ക് വളരെ വേഗം തന്നെ ഉത്തരം നൽകിയതിനാൽ അദ്ദേഹം ദൈവത്തെ നമസ്കരിച്ചു. അതിനുശേഷം ഇസഹാക്കിനായുള്ള സ്ത്രീ ഇവൾ തന്നെ എന്ന് വിശ്വസിക്കുകയും ഇസഹാക്കിന്റെ ഭാര്യയാക്കുവാനുള്ളവൾക്ക് നൽകുവാൻ കരുതിയിരുന്ന ആഭരണങ്ങളിൽ നിന്നും ചിലത് അവൾക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം അവൾ അബ്രഹാമിന്റെ കുടുംബക്കാരി എന്ന് മനസ്സിലാക്കുകയും അവളുടെ ഭവനത്തിലെത്തി തന്റെ ദൗത്യത്തെയും തന്റെ പ്രാർത്ഥനയുടെ ഉത്തരം ദൈവം എപ്രകാരം നൽകി എന്നതിനെക്കുറിച്ചും വിശദീകരിച്ചപ്പോൾ ഈ കാര്യം യഹോവയാൽ വരുന്നു എന്ന് അവർ പറഞ്ഞു. റിബേക്കയ്ക്ക് താങ്കളോടൊപ്പം പോരുവാൻ സമ്മതമാണെങ്കിൽ കൊണ്ടുപോകുവാൻ അവർ അദ്ദേഹത്തിന് അനുവാദവും നൽകി. ആമേൻ. ഈ സാക്ഷ്യങ്ങൾ കേട്ട റിബേക്കയും ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അബ്രഹാമിന്റെ ദാസനൊപ്പം പോകുവാൻ സന്നദ്ധയായി. അവൾ തന്റെ കുടുംബത്തിന്റെ അനുഗ്രഹവും വാങ്ങി അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തു. ലഹ്റായി എന്ന കിണറ്റിന്റെ വഴിയിൽ അവൾ ഇസഹാക്കിനെ കണ്ടു. അവളെ കണ്ട ഉടൻ ഇസഹാക്ക് അവളെ തന്റെ അമ്മയായ സാറായുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി അവളെ വിവാഹം ചെയ്തു സ്നേഹിച്ചു. ഇപ്രകാരം ഇസഹാക്കിന് തന്റെ അമ്മയുടെ മരണാനന്തരമായി സമാധാനം ലഭിച്ചു. ആമേൻ. ദൈവിക നിയോഗത്താൽ നടത്തപ്പെട്ട ഈ വിവാഹത്തിലൂടെ ദൈവത്തിന്റെയും കുടുംബത്തിന്റെയും അനുഗ്രഹവും സ്നേഹവും സമാധാനവും അവരുടെ സംസ്കാരപരവും ഭാഷാപരവുമായുള്ള ഐക്യതയിലൂടെയുള്ള ഒരു സമാധാനവും എല്ലാം ഇസഹാക്കിന്റെ ജീവിതത്തിൽ വരുവാൻ കാരണമായി തീർന്നു. ആമേൻ. പിന്നെ അവൾ വംശങ്ങളുടെയും ഗോത്രങ്ങളുടെയും മാതാവായി തീരുകയും സാറായോടൊപ്പം ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ പൂർവികയായി അറിയപ്പെടുകയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വംശാവലിയിൽ പ്രമുഖ സ്ഥാനത്ത് തന്നെ എത്തിച്ചേരുകയും ചെയ്തു. ആമേൻ. ഹല്ലേലൂയ. സത്യത്തിൽ അബ്രഹാമിന്റെ ആ ദാസന്റെ യാത്ര ദൈവിക പദ്ധതി പ്രകാരമായിരുന്നുവെങ്കിലും ദൈവമായ കർത്താവ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമായി തന്റെ യാത്ര സഫലമാക്കുകയും ചെയ്തത് എല്ലാ തലമുറകളിലെയും വിശ്വാസി സമൂഹത്തിന് പ്രാർത്ഥിക്കുവാനും ദൈവത്തിൽ ആശ്രയിക്കുവാനുമുള്ള ഉത്സാഹവും പ്രചോദനവും നൽകുന്നു. ആമേൻ. ഹല്ലേലൂയ. രണ്ടാമതായി എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായത്തിൽ പാർസി രാജാവായ അർത്തക്ഷഷ്ടാവിന്റെ കാലത്ത് ബാബിലോണിൽ പ്രവാസത്തിലായിരുന്ന യഹൂദന്മാരിൽ ആഗ്രഹമുള്ളവർക്ക് യെരുശലേമിലേക്ക് തിരികെ പോകുവാനുള്ള അനുമതി ലഭിച്ചപ്പോൾ എസ്രാ ശാസ്ത്രിയും കൂടെയുണ്ടായിരുന്നവരും അഹാവ ആറ്റിന്റെ അരികെ വച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ അവർ തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങൾക്കായും തങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്കായും അവരുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്രയും സുരക്ഷയ്ക്കുമായി ഉപവസിച്ച് യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അത് മുഖാന്തരം ദൈവത്തിന്റെ കൈ അവർക്ക് അനുകൂലമായിരുന്നു.
ശത്രുവിന്റെ കയ്യിൽ നിന്നും വഴിയിൽ പതിയിരിക്കുന്നവന്റെ കയ്യിൽ നിന്നും അവരെ കാത്തുരക്ഷിച്ചു. അങ്ങനെ അവർ സുരക്ഷിതരായി യെരൂശലേമിൽ എത്തുകയും സെരുബാബേൽ പണിത ദേവാലയത്തിൽ ദൈവത്തെ ആരാധിക്കുകയും ജാതികളുമായി ഇടകലർന്ന് തെറ്റിപ്പോയിക്കൊണ്ടിരുന്ന ദൈവജനത്തെ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. അമേൻ, ഹല്ലേലൂയ. പ്രവചന നിവൃത്തിയിലൂടെ ദൈവത്തിന്റെ അദൃശ്യകരം തന്നെയാണ് യഹൂദന്മാരുടെ വിമോചനത്തിന് കാരണമായി തീർന്നത്. എങ്കിലും ഒരു ശുഭയാത്രയ്ക്കായി അവർ പ്രാർത്ഥിച്ചു. ഇക്കാര്യം ഇന്നും ക്രിസ്തു വിശ്വാസികളുടെ ശുഭയാത്രകൾക്കായി സ്വന്തം സ്രോതസ്സുകൾക്കുപരിയായി ദൈവത്തിൽ ആശ്രയിക്കുവാൻ സഹായം ചോദിക്കുവാൻ നമ്മയും പ്രേരിപ്പിക്കുകയാണ്. ആമേൻ. മൂന്നാമതായി നെഹമ്യാവിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ അർത്ഥഹ്ശഷ്ടാവിന്റെ പാനപാത്രവാഹകനും ഒരു യഹൂദനുമായിരുന്ന നെഹമ്യാവ് ബാബിലോൺ പ്രവാസത്തിൽ നിന്നും തിരികെ യെരൂശലേമിലെത്തിയവർ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നുവെന്നും യെരൂശലേമിന്റെ മതിൽ ഇടിഞ്ഞും അതിന്റെ വാതിലുകൾ തീവച്ചു ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് ഇരുന്ന് കരയുകയും കുറെ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് യെരൂശലേമിന്റെ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാനായും രാജാവിൽ നിന്ന് ദയ ലഭിക്കുവാനുമായി സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ പ്രകാരം ദൈവത്തിന്റെ ദയയുള്ള കൈ അദ്ദേഹത്തിന് അനുകൂലമായി തീരുകയും രാജാവ് അദ്ദേഹത്തെ യെരൂശലേമിന്റെ ദേശാധിപതിയായി നിയമിച്ച് അയക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം യെരൂശലേമിലേക്ക് യാത്ര ചെയ്തു. തുടർന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ യെരൂശലേം നഗരവും അൻപത്തിരണ്ട് ദിവസം കൊണ്ട് യെരൂശലേമിന്റെ മതിലുകളും പുതുക്കിപ്പണിയുകയും ദൈവകൃപയാൽ സുരക്ഷിതനായിരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഈ യാത്രയിലൂടെ യെരൂശലേമിന്റെ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്തു. ഇപ്രകാരം ഈ യാത്ര മഹാകഷ്ടത്തിലും അപമാനത്തിലുമായിരുന്ന യെരൂശലേമിന്റെയും ദൈവജനത്തിന്റെയും വിമോചന യാത്രയായി തീർന്നു. ആമേൻ. നാലാമതായി യെരൂശലേമിൽ നിന്നും യഹൂദയിൽ നിന്നും ശമരിയായിൽ നിന്നും പുറത്തേക്ക് വിജാതീയരുടെ ഇടയിലേക്ക് ലോകത്തിന്റെ അറ്റത്തോളം ക്രിസ്തുവിന്റെ സുവിശേഷം എത്തിച്ചേരേണ്ടതിന്റെ ആദ്യ പടിയായ പത്രോസിന്റെ ദർശനവും പ്രാർത്ഥനയും നിയോഗവും യോപ്പായിലേക്കുള്ള യാത്രയും വളരെ പ്രസിദ്ധമാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിൽ വിശുദ്ധ ലൂക്കോസ് ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നു. കൈസരിയായിലെ ഇത്താലിക എന്ന പട്ടാളത്തിലെ ശതാധിപനായിരുന്ന കൊർന്നല്യോസ് എന്ന വ്യക്തി ദൈവഭക്തനും ദൈവത്തെ ഭയപ്പെടുന്നവനും ധർമ്മം കൊടുക്കുന്നവനും എപ്പോഴും പ്രാർത്ഥിക്കുന്നവനുമായിരുന്നു. പക്ഷെ ഇതെല്ലാം യഹൂദ മതാചാരപ്രകാരമായിരുന്നു. എന്നാൽ ഒരു ദിവസം ദൈവദൂതൻ അദ്ദേഹത്തോട് യോപ്പയിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് മറുപേരുള്ള ശീമോനെ വരുത്തുക, അവൻ തോൽക്കൊല്ലനായ ശീമോൻ എന്നൊരുവനോടുകൂടെ പാർക്കുന്നു, അവന്റെ വീട് കടൽപ്പുറത്താകുന്നു എന്ന് പറഞ്ഞു. ആയതിനാൽ അദ്ദേഹം തന്റെ ദാസന്മാരോട് സകലവും വിവരിച്ചു പറഞ്ഞ് യോപ്പയിലേക്ക് അയച്ചു. അവർ യോപ്പായിലെത്തി ദൈവദൂതൻ പറഞ്ഞതിൻ പ്രകാരം പത്രോസിനെ കണ്ടെത്തി. ദൈവത്തിന്റെ ഒരു നിയോഗ ദൗത്യ ദർശന പ്രകാരം പത്രോസ് പ്രാർത്ഥിക്കുകയും അവരോടൊപ്പം യാത്ര ചെയ്യുകയും കൊർന്നല്യോസിന്റെ ഭവനത്തിൽ കാത്തിരുന്നവരോട് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ദൈവം ലോകത്തിന് നൽകിയ സമാധാന സുവിശേഷം പ്രസംഗിച്ചു. വചനം കേട്ടവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും അന്യഭാഷകളിൽ സംസാരിക്കുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. ആമേൻ.
അങ്ങനെ അവിടെ നിന്ന് അനേകർ ക്രിസ്തുവിന്റെ സഭയുടെ ഭാഗമായി തീർന്നു. ഇന്ന് അവരോടൊപ്പം നാമും ചേർന്നിരിക്കുന്നു. അമേൻ, ഹല്ലേലൂയ. കൊർന്നല്യോസിനെ പോലെ സത്യദൈവത്തെ അന്വേഷിക്കുന്നവരും ദൈവഭക്തരും എന്നാൽ ഇന്ന് ദൂരസ്ഥരായിരിക്കുന്നവരുടെ അടുക്കലേക്ക് വീണ്ടും തന്റെ ശിഷ്യന്മാരെ ദിവ്യദർശനത്തോടൊപ്പം അയക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അമേൻ, ഹല്ലേലൂയ. അപ്രകാരം ഞാനും എന്റെ ഭർത്താവ് പാസ്റ്റർ വിജയകുമാറും ഇന്ന് യാത്രയിലാണ്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ചയിൽ ഉത്തർപ്രദേശിലെ മിർജാപൂർ ജയിലിൽ സുവിശേഷത്തിന്റെ പേരിൽ ബന്ധിക്കപ്പെട്ടിരുന്നു. കൃപയാൽ എല്ലാവരുടെയും പ്രാർത്ഥനയാൽ അദ്ദേഹം വിമോചിതനാക്കപ്പെട്ടു. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ ഞങ്ങൾ ഇന്ന് ഈ നാളുകളിൽ ഉത്തർപ്രദേശിൽ സ്ഥിരവാസമില്ലാതെ യാത്ര ചെയ്യുന്നു. ധാരാളം ദൈവമക്കളുടെ ഭവനത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നിരിക്കുന്നുമുണ്ട്. അതിൽ വളരെ സന്തോഷവുമുണ്ട്. തിരികെ മിർജാപൂരിൽ എത്തുവാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക. അമേൻ. അന്ന് അബ്രഹാമിന്റെ ദാസന്റെ സാക്ഷ്യം വിശ്വസിച്ച് റിബേക്ക അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തു വന്ന് ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയായി തീർന്നു. അപ്രകാരം തന്നെ കൊർന്നല്യോസും കുടുംബവും വിശ്വസിച്ചു. പരിശുദ്ധാത്മാവാം സഹായകനോടൊപ്പം ഈ ലോകത്ത് സഭയുടെ ഭാഗമായി യാത്ര ചെയ്ത് ഇന്ന് മേഘങ്ങളിൽ പ്രിയന്റെ വരവിനായി കാത്തിരിക്കുന്നു. അമേൻ. അതേ സ്നേഹിതരെ, ഇന്ന് കർത്താവിന്റെ സഭ പരിശുദ്ധാത്മാവ് എന്ന സഹായകനോടൊപ്പം യാത്ര ചെയ്യുന്നു. അവൾ തന്റെ പ്രിയനായ യേശു കർത്താവിന്റെ അടുക്കൽ നിശ്ചയമായും എത്തിച്ചേരും. റിബേക്ക ഇസഹാക്കിന്റെ അരികിൽ എത്തിച്ചേർന്നതുപോലെ തന്നെ. അമേൻ. ഒരു സഹായകനോടൊപ്പം യാത്ര ചെയ്യുക എന്നത് റിബേക്കയുടെ തന്നെ തീരുമാനമായിരുന്നു. റിബേക്കയ്ക്ക് അവളുടെ ഭവനക്കാർ യാത്ര ചെയ്യണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. അവൾ അതിന് തയ്യാറായിരുന്നില്ല എങ്കിൽ നിശ്ചയമായും ആ ദാസൻ തന്റെ പ്രതിജ്ഞയിൽ നിന്നും നിരുപാധികം ഒഴിവാക്കപ്പെടുമായിരുന്നു. എന്നാൽ അവൾ വിശ്വസിച്ചു, യാത്ര ചെയ്തു. ആമേൻ. അപ്രകാരം തന്നെ ഇന്ന് നമുക്ക് നാം ക്രിസ്തുവിന്റെ സഭയുടെ ഭാഗമായി തുടരണമോ മുന്നോട്ട് പോകണമോ എന്നുള്ളത് നമ്മുടെ മാത്രം തീരുമാനമായിരിക്കും. ആയതിനാൽ പ്രിയമുള്ളവരെ, വാഗ്ദത്ത വംശത്തിനായും രാഷ്ട്രത്തിനായും സുവിശേഷത്തിനായും സഭാസ്ഥാപനത്തിനുമായുമെല്ലാം യാത്ര ചെയ്തവരുടെ പ്രാർത്ഥനകൾ കേട്ട് അവരുടെ യാത്രകളെ ശുഭമായും സഫലമായും വിജയകരവുമാക്കി തീർത്ത കർത്താവ് നിശ്ചയമായും ഈ മരുഭൂപ്രയാണം കഴിയും വരെ വിശ്വാസയാത്രയിൽ മുന്നേറുവാനും കർത്താവിന്റെ സഭയോടൊപ്പം കർത്താവിന്റെ രാജ്യത്തിൽ എത്തിച്ചേരുവാനുമായി ദൈവമായ കർത്താവ് തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ആമേൻ, ആമേൻ.